മിഡിൽ ഈസ്റ്റിന്റെ ഹൃദയഭാഗത്ത് സാംസ്കാരികവും രാഷ്ട്രീയവുമായ ഔന്നത്യത്തോടെ നിലകൊള്ളുന്ന രാഷ്ട്രമാണ് ഇറാൻ. ആധുനിക ലോകക്രമത്തിൽ പാശ്ചാത്യ ശക്തികളുടെ അധിനിവേശ താൽപര്യങ്ങൾക്ക് വഴങ്ങാത്ത, സ്വതന്ത്രമായി വിദേശ നയം കാത്തു സൂക്ഷിക്കുന്ന ചുരുക്കം ചില രാജ്യങ്ങളിൽ ഒന്നാണിത്. ഉപരോധങ്ങൾ കൊണ്ടോ സാമ്പത്തിക സമ്മർദ്ദങ്ങൾ കൊണ്ടോ ഒരു ജനതയുടെ ആത്മവീര്യത്തെ തകർക്കാൻ കഴിയില്ലെന്ന് ഇറാൻ ലോകത്തിന് കാണിച്ചു കൊടുക്കുന്നു. സമകാലീന രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇറാൻ നേരിടുന്ന വെല്ലുവിളികളും അതിനെ ആ രാജ്യം പ്രതിരോധിക്കുന്ന രീതിയും ആഴത്തിൽ പരിശോധിക്കേണ്ടതുണ്ട്. ഇറാന്റെ ചരിത്രം പരിശോധിച്ചാൽ അത് നിരന്തരമായ പോരാട്ടങ്ങളുടേതാണെന്ന് കാണാൻ കഴിയും. വിദേശ ശക്തികളുടെ അനാവശ്യമായ കൈകടത്തലുകൾക്ക് മുന്നിൽ മുട്ടുമടക്കാത്ത ഇറാന്റെ ആത്മവീര്യം വിളിച്ചോതുന്നതാണ് ഇപ്പോൾ ടെഹ്റാനിൽ നിന്നും മുഴങ്ങിക്കേൾക്കുന്ന താക്കീതുകൾ. ജനാധിപത്യമെന്നോ മനുഷ്യാവകാശമെന്നോ പേരിട്ട് ഇറാന്റെ ആഭ്യന്തര വിഷയങ്ങളിൽ കൈവയ്ക്കാൻ ശ്രമിക്കുന്നവർ ഒരു സത്യം മനസ്സിലാക്കണം. പുറം ശക്തികളുടെ ഓരോ ഇടപെടലും ഒടുവിൽ വിതയ്ക്കുന്നത് അസ്ഥിരതയും അവസാനമില്ലാത്ത സംഘർഷങ്ങളുമാണ്. ഇറാഖിലും ലിബിയയിലും സിറിയയിലും നാം കണ്ടത് അതാണ്. ആ പാഠം ഉൾക്കൊണ്ടാണ് ഇറാൻ തന്റെ പരമാധികാരത്തിന് കാവൽ നിൽക്കുന്നത്. അമേരിക്കയുടെ ഭാഗത്തു നിന്നും ഉയരുന്ന പുതിയ ഭീഷണികൾ വെറും വാക്കുകളുടെ യുദ്ധമല്ല, മറിച്ച് പതിറ്റാണ്ടുകളായി പശ്ചിമേഷ്യയെ തകർത്തുകൊണ്ടിരിക്കുന്ന സാമ്രാജ്യത്വ അധിനിവേശ രാഷ്ട്രീയത്തിന്റെ മറ്റൊരു മുഖമാണ്. ഈ സാഹചര്യത്തിലാണ് ഇറാനിൽ നിലനിൽക്കുന്ന ആഭ്യന്തര പ്രതിഷേധങ്ങളെ ഒരു മറയാക്കി അമേരിക്ക സൈനികമായോ രാഷ്ട്രീയമായോ ഇടപെടാൻ ശ്രമിച്ചാൽ മിഡിൽ ഈസ്റ്റിലുടനീളം അമേരിക്കൻ താവളങ്ങളെയും സേനയും തങ്ങളുടെ നിയമാനുസൃത ലക്ഷ്യങ്ങളായി പരിഗണിക്കുമെന്ന് Iran parliament speaker Mohammad Ghalibaf കർശന മുന്നറിയിപ്പ് നൽകിയത്. 2024 ഡിസംബർ അവസാനത്തോടെ ദേശീയ കറൻസിയായ റിയാലിന്റെ മൂല്യം റെക്കോർഡ് താഴ്ന്ന നിലയിലെത്തിയത് ഇറാനിൽ ചില പ്രതിഷേധങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. സാമ്പത്തിക പ്രയാസങ്ങൾ നേരിടുന്ന ജനത തങ്ങളുടെ ആവശ്യങ്ങൾ ഭരണകൂടത്തിന് മുന്നിൽ അവതരിപ്പിക്കുന്നത് ജനാധിപത്യപരമായ പ്രക്രിയയാണ്. എന്നാൽ ഈ നിയമാനുസൃതമായ പ്രതിഷേധങ്ങളെ നഗരയുദ്ധങ്ങളാക്കി മാറ്റാൻ വിദേശ ഇന്റലിജൻസ് ഏജൻസികൾ ശ്രമിക്കുന്നു എന്നതാണ് വസ്തുത. ഇറാന്റെ ശത്രുക്കൾ ഈ പ്രതിഷേധങ്ങളെ ഒരു അവസരമായി കാണുന്നു. സമാധാനപരമായ പ്രതിഷേധക്കാരെയും വിദേശ കൂലിപ്പടയാളികളെയും വേർതിരിച്ചറിയാൻ രാജ്യത്തിന് കഴിവുണ്ടെന്ന് ഇറാൻ അധികൃതർ വ്യക്തമാക്കുന്നു. പ്രതിഷേധിക്കുന്നവർ രാജ്യത്തെ പൗരന്മാരാണ്. എന്നാൽ അതിനിടയിൽ നുഴഞ്ഞു കയറി അക്രമം അഴിച്ചുവിടുന്നവർ വിദേശ ശക്തികളുടെ പങ്കാളികളാണ്. ഈ വേർതിരിവ് മനസ്സിലാക്കാതെയാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ ഇറാനെതിരെ പ്രൊപ്പഗണ്ടകൾ അഴിച്ചുവിടുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നടത്തിയ ഇടപെടൽ സൂചനകളാണ് നിലവിലെ സാഹചര്യം കൂടുതൽ രൂക്ഷമാക്കിയത്. ഇറാനിലെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടുമെന്ന ട്രംപിന്റെ പ്രസ്താവന അന്താരാഷ്ട്ര നിയമങ്ങളെ പരസ്യമായി അവഗണിക്കുന്ന ഒന്നാണ്. ഇതിന് മറുപടിയായി അമേരിക്ക ഏതെങ്കിലും സാഹസികതയ്ക്ക് ശ്രമിച്ചാൽ മേഖലയിൽ ഉടനീളമുള്ള അമേരിക്കൻ കേന്ദ്രങ്ങൾ തകർക്കപ്പെടുമെന്ന ഗാലിബാഫിന്റെ പ്രസ്താവന സ്വയം രക്ഷയുടെ അവകാശത്തെ ഓർമ്മിപ്പിക്കുന്നതാണ്. അമേരിക്കയുടെ പക്കൽ അത്യാധുനിക ആയുധങ്ങൾ ഉണ്ടെങ്കിൽ അത് പ്രയോഗിക്കാൻ മടിക്കാത്ത പ്രതിരോധ സംവിധാനം തങ്ങളുടെ കയ്യിൽ ഉണ്ടെന്ന് ഇറാൻ ഈ വാക്കുകളിലൂടെ ലോകത്തെ ഓർമ്മിപ്പിക്കുന്നു. ഇത് വെറും ഒരു സന്ദേശമല്ല, മറിച്ച് വിദേശ ശക്തികളുടെ കടന്നുകയറ്റത്തിന് മുന്നിൽ കീഴടങ്ങില്ലെന്ന ഇറാൻ ജനതയുടെ ദൃഢനിശ്ചയമാണ്. അമേരിക്കയുടെ യുദ്ധപ്രകോപനമായ പ്രസ്താവനകൾക്കെതിരെ ഇറാൻ ഐക്യരാഷ്ട്രസഭയെ സമീപിച്ചു കഴിഞ്ഞു. UN secretary general Antonio Guterres അയച്ച കത്തിൽ ഇറാനിയൻ അംബാസിഡർ അമീർ സയ്യിദ് ഇറാവാനി അമേരിക്കയുടെ നിയമവിരുദ്ധമായ പെരുമാറ്റത്തെ തുറന്നുകാട്ടി. 1953 അട്ടിമറി ശ്രമം, ഇറാഖ് ഇറാൻ യുദ്ധത്തിൽ സദ്ദാം ഹുസൈനുള്ള പിന്തുണ, ഇറാൻ എയർ ഫ്ലൈറ്റ് 655 തകർത്ത സംഭവം, ജനറൽ ഖാസിം സുലൈമാനിയുടെ ക്രൂരമായ വധം. ഇറാന്റെ പരമാധികാരത്തിൽ അമേരിക്ക നടത്തിയ ഇടപെടലുകളുടെ ഈ നീണ്ട ചരിത്രം ലോകം മറന്നിട്ടില്ല. ഇത്തരം ആവർത്തിച്ചിട്ടുള്ള പ്രസ്താവനകൾ അമേരിക്കയുടെ സാമ്രാജ്യത്വ മനോഭാവത്തിന്റെ തെളിവാണെന്നും ഇറാൻ വാദിക്കുന്നു. വിദേശ രാജ്യങ്ങൾ ആധുനിക ആയുധങ്ങൾ നൽകാൻ വിസമ്മതിച്ച ഘട്ടത്തിലാണ് ഇറാൻ സ്വന്തമായി പ്രതിരോധ സാങ്കേതിക വിദ്യ വികസിപ്പിച്ചത്. ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തികളെ പോലും വെല്ലുവിളിക്കത്തക്ക രീതിയിലുള്ള മിസൈൽ ശേഖരവും പ്രതിരോധ സംവിധാനവുമാണ് ഇറാൻ ദശകങ്ങൾ കൊണ്ട് കെട്ടിപ്പടുത്തിരിക്കുന്നത്. റഷ്യയുടെ S-400 missile പ്രതിരോധ സംവിധാനത്തോട് കിടപിടിക്കുന്നതാണിത്. ഒരേ സമയം 100-ലധികം ശത്രു ലക്ഷ്യങ്ങളെ കണ്ടെത്താനും ഏകദേശം 300 കിലോമീറ്റർ ഭൂപരിധിക്കുള്ളിൽ അവയെ തകർക്കാനും ഇതിന് ശേഷിയുണ്ട്. ഇറാന്റെ വ്യോമ അതിർത്തികളെ ഒരു ഉരുക്കുകോട്ടയായി ഇത് സംരക്ഷിക്കുന്നു. റഡാറുകളുടെ കണ്ണു വെട്ടിച്ച് പറക്കുന്ന അത്യാധുനിക സ്റ്റെൽത്ത് വിമാനങ്ങളെ പോലും കൃത്യമായി തിരിച്ചറിയാൻ ശേഷിയുള്ള സംവിധാനമാണിത്. ഷെഹാബ്, ഖൈബർ തുടങ്ങിയ മിസൈലുകൾ ആയിരക്കണക്കിന് കിലോമീറ്ററുകളോളം അകലെയുള്ള ലക്ഷ്യങ്ങളെ തകർക്കാൻ പ്രാപ്തിയുള്ളവയാണ്. ഈ സൈനിക കരുത്ത് ഏതെങ്കിലും രാജ്യത്ത് ആക്രമിക്കാനല്ല, മറിച്ച് തന്റെ മണ്ണിലേക്ക് അധിനിവേശവുമായി വരുന്നവരെ തുരത്താനാണ് ഇറാൻ പ്രയോഗിക്കുന്നത്. ഇറാന്റെ സുരക്ഷയുടെ നട്ടെല്ലാണ് IRGC. രാജ്യത്തിന്റെ പരമാധികാരവും അഖണ്ഡതയും സംരക്ഷിക്കാൻ സജ്ജരാണെന്ന് ഇവർ ആവർത്തിച്ച് വ്യക്തമാക്കുന്നു. വിദേശ ഇടപെടലുകൾ അനുവദിക്കില്ലെന്ന് ഇവർ പ്രഖ്യാപിക്കുമ്പോൾ അത് ലോകത്തിന് നൽകുന്ന സന്ദേശവും വളരെ വലുതാണ്. ഇറാനിയൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി പറഞ്ഞതുപോലെ പരമാധികാരത്തിൽ കൈവച്ചാൽ എവിടെ ലക്ഷ്യമിടണമെന്ന് നമ്മുടെ സായുധ സേനകൾക്ക് വ്യക്തമായി അറിയാം. പതിറ്റാണ്ടുകളായി തുടരുന്ന സാമ്പത്തിക ഉപരോധങ്ങൾ ഒരു രാജ്യത്തെ തകർക്കാൻ മതിയായതാണ്. എന്നാൽ ഇറാൻ അത് അതിജീവിച്ചു. തദ്ദേശീയമായ ഉൽപാദനത്തിലും കാർഷിക മേഖലയിലും ഊന്നൽ നൽകിക്കൊണ്ട് ഇറാൻ മുന്നോട്ട് പോകുന്നു. റിയാലിന്റെ മൂല്യം ഇടിയുമ്പോഴും രാജ്യത്തെ അടിസ്ഥാന സൗകര്യങ്ങൾക്കും വിദ്യാഭ്യാസത്തിനും ഇറാൻ വലിയ പ്രാധാന്യം നൽകുന്നുണ്ട്. ഉപരോധങ്ങൾ ഇറാന്റെ പുരോഗതിയെ മന്ദഗതിയിലാക്കിയിട്ടുണ്ടാകാം, പക്ഷെ അവരെ കീഴടക്കാൻ സാധിച്ചിട്ടില്ല. ഇറാഖ്, സിറിയ, ലെബനൻ, യമൻ തുടങ്ങിയ രാജ്യങ്ങളിൽ ഇറാന് വലിയ സ്വാധീനമുണ്ട്. ഇത് അമേരിക്കയ്ക്കും ഇസ്രയേലിനും വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. മേഖലയിലെ പ്രതിരോധത്തിന്റെ കേന്ദ്രബിന്ദുവായി ഇറാൻ മാറുമ്പോൾ തങ്ങളുടെ അധിനിവേശ രാഷ്ട്രീയത്തിന് തടസ്സമാകുമെന്ന് പാശ്ചാത്യ ശക്തികൾ കരുതുന്നു. ഇതാണ് ഇറാനെതിരെ നിരന്തരമായ ഉപരോധങ്ങളും ഭീഷണികളും ഉയരുന്നതിന്റെ പ്രധാന കാരണം. ഇറാൻ യുദ്ധം ആഗ്രഹിക്കുന്നില്ല. സമാധാനപരമായ പ്രകടനങ്ങൾ നടത്താനുള്ള പൗരന്മാരുടെ അവകാശം ഭരണകൂടം അംഗീകരിക്കുന്നു. എന്നാൽ അക്രമവും വിദേശ ഇടപെടലും സമാധാനത്തിന് തുരങ്കം വയ്ക്കുന്നു. ഇറാന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇറാൻ ജനതയ്ക്ക് കഴിയും. പുറം രാജ്യങ്ങൾ അതിൽ ഉപദേശവുമായി വരേണ്ടതില്ല എന്ന ഉറച്ച നിലപാടാണ് ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വത്തിന് ഉള്ളത്. അന്താരാഷ്ട്ര നിയമങ്ങൾ പ്രകാരം ഓരോ രാജ്യത്തിനും ആത്മരക്ഷയ്ക്കുള്ള അവകാശമുണ്ട്. അമേരിക്കയോ മറ്റ് വിദേശ ശക്തികളോ ഇറാന്റെ അതിർത്തി ലംഘിക്കാനോ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടാനോ ശ്രമിച്ചാൽ അത് യുദ്ധപ്രഖ്യാപനമായി ഇറാൻ കാണും. മിഡിൽ ഈസ്റ്റിലുടനീളം വ്യാപിച്ചു കിടക്കുന്ന അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങൾ ഇറാന്റെ മിസൈലുകളുടെ ഭൂപരിധിയിലാണ് എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കി വേണം ഓരോ നീക്കവും നടത്താനെന്നും ഗാലിബാഫിന്റെ വാക്കുകൾ ഓർമ്മിപ്പിക്കുന്നു. ഇറാൻ കേവലം ഒരു ഭൂപടത്തിലെ അടയാളമല്ല, അത് പോരാട്ടത്തിന്റെയും അതിജീവനത്തിന്റെയും പ്രതീകമാണ്. വിദേശ രാജ്യങ്ങൾ ആധുനിക ആയുധങ്ങൾ നൽകാൻ വിസമ്മതിച്ച ഘട്ടത്തിൽ തദ്ദേശീയമായി സാങ്കേതികവിദ്യ ഉപയോഗിച്ച് പ്രതിരോധം തീർത്ത ഇറാന്റെ വിജയം ലോകത്തെ പല വികസ്വര രാജ്യങ്ങൾക്കും പ്രചോദനമാണ്. ഇറാനിലെ പ്രതിഷേധങ്ങൾ ഇറാന്റെ ആഭ്യന്തര യാഥാർത്ഥ്യങ്ങളുമായി ബന്ധപ്പെട്ടവയാണ്. അവയെ മനുഷ്യാവകാശത്തിന്റെ പേരിൽ സൈനിക ഇടപെടലിന് ന്യായീകരണമാക്കാനുള്ള ശ്രമങ്ങൾ മിഡിൽ ഈസ്റ്റിനെ വീണ്ടും അസ്ഥിരമാക്കാനുള്ള അപകടകരമായ വഴിയാണ്. പരമാധികാരം ചർച്ചയിലല്ല എന്ന ഇറാന്റെ സന്ദേശം വളരെ വ്യക്തവുമാണ്. ഇടപെടാൻ ശ്രമിക്കുന്നവർക്ക് അത് വലിയ വില നൽകേണ്ടി വരുമെന്ന താക്കീതും ഇറാൻ നൽകിക്കഴിഞ്ഞു. സ്വന്തം പരമാധികാരത്തിന് നേരെ നീളുന്ന ഏത് കറുത്ത കരങ്ങളെയും വെട്ടിമാറ്റാൻ തക്ക കരുത്തുള്ള ഒരു ഉരുക്കുകോട്ടയായി ഇറാൻ ഇനിയും നിലകൊള്ളും. സാമ്രാജ്യത്വത്തിന്റെ എല്ലാ ഭീഷണികളെയും അതിജീവിച്ച് ഈ മണ്ണ് സ്വതന്ത്രമായി തന്നെ നിലനിൽക്കുമെന്നത് ആ ജനതയുടെ ഓരോ മുദ്രാവാക്യങ്ങളിലും വ്യക്തമാണ്.